The ജേർണലിസ്റ്റിലേക്ക്. പാലക്കാട്ടെ ബി ജെ പി സമാനതകളില്ലാത്ത വൻ വെല്ലുവിളികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരൻ rahul mamkootathil തന്നെയാണ്. rahul mamkootathil പാലക്കാട് നഗരസഭയിൽ നിന്നുൾപ്പെടെ ബി ജെ പിയുടെ വോട്ടുകൾ പിടിച്ചെടുത്ത് പതിനെണ്ണായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയതോടെ അക്ഷരാർത്ഥത്തിൽ പാലക്കാട് നഗരസഭയിൽ അടിത്തറ ഇളകിപ്പോയത് ബി ജെ പിക്ക് തന്നെയായിരുന്നു. അതിനെ അതിജീവിക്കാൻ ബി ജെ പി നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായാണ് ബി ജെ പിയുടെ യുവ നേതാക്കളിൽ ഏറ്റവും പ്രബലരായ ഒരാളെ തന്നെ അവിടെ നിയോഗിച്ചത്, പ്രശാന്ത് ശിവൻ. പാലക്കാട് ഇതുവരെ ഉണ്ടായിരുന്ന ബി ജെ പി നേതാക്കളെക്കാൾ കരുത്തനാണ് എന്ന നിലയിലാണ് പ്രശാന്ത് ശിവന്റെ പ്രവർത്തനങ്ങൾ. പക്ഷേ rahul mamkootathilന് മുന്നിൽ പ്രശാന്ത് ശിവനും പാലക്കാട് ബി ജെ പിയും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നേരെ എത്തി നിൽക്കുന്നത് പാലക്കാട് നഗരസഭ ബി ജെ പിക്ക് നഷ്ടപ്പെടും എന്ന നിലയിലേക്ക് കൂടിയാണ്. കാരണം rahul mamkootathilനെ ആക്രമിക്കുന്നതിലൂടെ പാലക്കാട് നഗരസഭാ പരിധിയിലെങ്കിലും കോൺഗ്രസിന്റെ പിന്തുണ ഗണ്യമായി താഴ്ത്താൻ കഴിയുമെന്നും അതുവഴി ജനങ്ങളെ വലിയൊരളവിൽ ബി ജെ പിക്കൊപ്പം നിർത്താൻ കഴിയുമെന്നും, പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ ഈ സ്ത്രീ വിഷയം പറഞ്ഞ് പീഡനവീരനെന്നൊക്കെ ആരോപിച്ച് രാഹുലിനെ കളിയാക്കി അല്ലെങ്കിൽ രാഹുലിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച് അങ്ങനെ മുന്നോട്ട് പോയാൽ വലിയൊരളവിൽ ബി ജെ പിയിലേക്ക് ആളുകളെ കൂട്ടാൻ കഴിയുമെന്നായിരുന്നു പ്രശാന്ത് ശിവനും സംഘവും വിചാരിച്ചത്. അതനുസരിച്ചുകൊണ്ടാണ് സ്ത്രീകളെ ഇറക്കി rahul mamkootathilനെ പ്രതിരോധിക്കും, അതുപോലെ തന്നെ rahul mamkootathilനെ നടക്കാൻ അനുവദിക്കില്ല, rahul mamkootathil എവിടെ പോയാലും അവിടെയൊക്കെ പ്രശ്നമുണ്ടാക്കുമെന്ന മട്ടിൽ ബി ജെ പി വലിയ തോതിൽ വലിയ വെല്ലുവിളികൾ നടത്തിയത്. പക്ഷേ അതെല്ലാം അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ rahul mamkootathilനെ ബഹിഷ്കരിച്ചുകൊണ്ട് തങ്ങളുടെ പ്രതിഷേധമൊക്കെ ബി ജെ പി അറിയിക്കുന്നുണ്ട് എങ്കിലും അതൊന്നും മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും കാര്യമായി ഏറ്റെടുക്കാത്ത അവസ്ഥയാണ്. സംഘപരിവാർ പ്രൊഫൈലുകളോ സംഘപരിവാർ ചാനലുകളോ പോലും ബി ജെ പിയുടെ പാലക്കാട്ടെ പ്രതിഷേധങ്ങൾക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം ജനങ്ങൾ ബി ജെ പിക്കൊപ്പം ഇല്ല. പാലക്കാട്ടെ സാധാരണക്കാരായ ബി ജെ പി അനുഭാവികളോ പ്രവർത്തകരോ പോലും rahul mamkootathil വിഷയത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ ആ വിഷയം ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി നടത്തുന്ന കടന്നാക്രമണങ്ങൾക്കൊപ്പം നിൽക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇത് പാലക്കാട്ടെ ബി ജെ പിയിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി പാലക്കാട്ടെ ബി ജെ പി നഗരസഭാ അധ്യക്ഷയായിട്ടുള്ള പ്രമീള ശശിധരൻ rahul mamkootathilനൊപ്പം വേദി പങ്കിട്ടു. പാലക്കാട് ജില്ലാ നേതൃത്വത്തിന്റെ വിലക്ക് നിലനിൽക്കെയാണ് അവര് അത്തരത്തിൽ വേദി പങ്കിട്ടത്. അതിനെതിരെ പ്രശാന്ത് ശിവൻ ഒരു വാർത്താ സമ്മേളനമൊക്കെ വിളിച്ചു ചേർത്ത് വലിയ തോതിൽ വിമർശനങ്ങൾ ഉന്നയിച്ചു, പരസ്യ വിമർശനങ്ങൾ ഉന്നയിച്ചുവെങ്കിലും അത് സംസ്ഥാന നേതൃത്വം ഈ നഗരസഭാ അധ്യക്ഷ ചെയ്തത് ശരിയാണെന്ന് പറഞ്ഞു. ഇതോടുകൂടി പാലക്കാട് നഗരസഭയിൽ അല്ലെങ്കിൽ പാലക്കാടുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കുള്ളിൽ വലിയ അസ്വാരസ്യങ്ങളുണ്ട് എന്ന് വെളിപ്പെടുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിച്ച് മിനി കൃഷ്ണകുമാർ ശാസ്ത്രമേളയുടെ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നു. ഇന്ന് വന്ദേ ഭാരത് വന്ന സമയത്ത്, പാലക്കാട് വന്ന സമയത്ത് rahul mamkootathil അവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി നേതാക്കൾ അവിടെ നിന്ന് പിന്തിരിയുന്നു. പക്ഷേ ബി ജെ പി നേതാക്കൾക്കൊപ്പം ഒരൊറ്റ സാധാരണക്കാരും പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ബി ജെ പി നേതാക്കൾ വലിയ ഷോ കാണിക്കുന്നു, rahul mamkootathil പീഡനവീരനാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൂവുന്നു, എന്നിട്ട് പ്രതിഷേധിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവുകയാണ്. പക്ഷേ അതിനൊപ്പം ആളെ കൂട്ടാൻ ആർക്കും ഒരു ബി ജെ പിക്കാരനും കഴിയുന്നില്ല. അതിൻ്റെ അർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മണ്ഡലത്തിൽ വലിയ സ്വീകാര്യതയുണ്ട്. രാഹുലിൻ്റെ സ്വീകാര്യത ഗംഭീരമായി തന്നെ മുന്നോട്ട് പോകുന്നു. ജനങ്ങൾക്കിടയിൽ ഒരു താരമായി രാഹുൽ മാറിയിരിക്കുന്നുള്ളതാണ്. ഇത് ബി ജെ പിക്ക് വലിയ തോതിൽ തിരിച്ചടിയാകാൻ പോകുന്നത് അടുത്ത തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലാണ്, പാലക്കാട് നഗരസഭാ തെരഞ്ഞെടുപ്പിലാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കോൺഗ്രസ്സുകാർ നിലവിലെ സാഹചര്യത്തിലാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രചാരണത്തിന് കൊണ്ടുവരില്ല. പക്ഷേ rahul mamkootathil ഇഫക്റ്റ് എന്ന് പറയുന്നത് കോൺഗ്രസിന് വലിയ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് rahul mamkootathil മണ്ഡലത്തിൽ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു എം എൽ എ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു, ജനകീയനായിരിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനമനസ്സുകളിൽ ആ കോൺഗ്രസിൻ്റെ എം എൽ എ എന്ന നിലയിൽ തന്നെ കോൺഗ്രസിനോട് ഒരു ആഭിമുഖ്യം ഉണ്ടാ ഉണ്ടാകാനുള്ള സാധ്യതകളേറെയാണ്. എന്ന് മാത്രമല്ല, ബി ജെ പി തങ്ങളുടെ തട്ടകമെന്ന് അവകാശപ്പെടുന്ന പാലക്കാട് നഗരസഭാ പ്രദേശത്ത് അല്ലെങ്കിൽ പാലക്കാട് നഗരത്തിൽ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ഒരു തരത്തിലും രാഹുലിനെ തൊടാൻ കഴിഞ്ഞില്ല. ഇന്ന് വി കെ ശ്രീകണ്ഠൻ എം പിക്കെതിരെ മോദി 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 എന്നൊക്കെ വിളിച്ചുകൊണ്ട് കുറെ ഒച്ചപ്പാടുണ്ടാക്കി വി കെ ശ്രീകണ്ഠനെ നാണം കെടുത്തി എന്നൊക്കെയാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. പക്ഷേ അതും വെറുതെ കിടന്നുള്ള ഒച്ചപ്പാടും വിളിയുമായി മാത്രമേ കാണാൻ കഴിയൂ. കാരണം പാലക്കാട് സ്റ്റേഷനിൽ വന്ദേ ഭാരത് ട്രെയിൻ വരുമ്പോൾ അത് പ്രധാനമന്ത്രിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ആണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ എം പി ആയ വി കെ ശ്രീകണ്ഠനും എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലും എത്തുക തന്നെ ചെയ്യും. അതാണ് ഈ ജനാധിപത്യത്തിന്റെ പവർ എന്ന് പറയുന്നത്, അതാണ് ഈ പ്രോട്ടോകോൾ എന്ന് പറയുന്ന ഒരു സാധനം. ഇതൊന്നും അറിയാത്ത ബി ജെ പിക്കാർ മോദി സ്വന്തമായി ഇരുന്ന് നിർമ്മിച്ച് രാപ്പകൽ അധ്വാനിച്ച് ഉണ്ടാക്കി വിട്ട സാധനമാണിതെന്ന മട്ടിൽ വേറെ ആരും ഇതിൽ കയറണ്ട, ഞങ്ങൾ മാത്രം കയറിയാൽ മതി എന്ന മട്ടിലൊക്കെ അതിൻ്റെ മൊത്തത്തിലുള്ള അവകാശം ഇങ്ങോട്ട് ഏറ്റെടുക്കുമ്പോൾ അത് അവർ തന്നെ അവഹേളിക്കപ്പെടുന്നതിന് കാരണമാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ ആ മണ്ഡലത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. അതായത് ബി ജെ പിക്ക് ഒരു എം പിയോ എം എൽ എയോ മണ്ഡലത്തിലില്ല. ആകെയുള്ള നഗരസഭാ അധ്യക്ഷ മാങ്കൂട്ടത്തിനൊപ്പം പൊതുപരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു.
അപ്പോൾ എം പിയും എം എൽ എയും കോൺഗ്രസ്സുകാരായതുകൊണ്ട് ആ കോൺഗ്രസ് നേതാക്കൾ ഇതുപോലുള്ള പ്രോട്ടോകോൾ അനുസരിച്ച് തന്നെ ഇത്തരം പരിപാടികളിൽ ക്ഷണിതാക്കളാകുമ്പോൾ, അതിൽ പങ്കെടുക്കുമ്പോൾ, അതിന് നൂറുകണക്കിന് ജനങ്ങൾ കൈയടിക്കുമ്പോൾ ബി ജെ പിക്ക് വല്ലാത്ത ഫ്രസ്ട്രേഷനാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ കൽപ്പാത്തി രഥോത്സവത്തിന്റെ കൊടിയേറ്റത്തിൽ rahul mamkootathil പങ്കെടുത്തു. ബി ജെ പിക്കാർക്കും പങ്കെടുക്കാ പങ്കെടുക്കാതെ പറ്റില്ല ആ പരിപാടിക്ക്. അപ്പൊ അതൊരു വാർത്തയായപ്പോൾ അതിൻ്റെ ഫ്രസ്ട്രേഷൻ പ്രശാന്ത് ശിവൻ തീർക്കുന്നത് പാലക്കാട്ടെ ബി ജെ പിക്കാരും പീഡനവീരൻ മാങ്കൂട്ടവും കൂടി ഒരുമിച്ച് കൽപ്പാത്തി രഥോത്സവത്തിന്റെ കൊടിയേറ്റത്തിൽ പങ്കെടുത്തു എന്ന് മീഡിയ മുക്കാലിൽ വാർത്ത വന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഉറഞ്ഞു തുള്ളുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ബി ജെ പിക്കാർ ഒന്നിച്ച് ഒരു പരിപാടിയിൽ പങ്കെടുത്തു എന്ന വാർത്ത വരുമ്പോഴേക്കും ഇദ്ദേഹം ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത ചാനലിനെയും ചാനലിന്റെ പ്രവർത്തകരെയും ഒക്കെ ചീത്ത വിളിക്കുന്ന വിധത്തിൽ Facebook ഇൽ പോസ്റ്റിട്ട് തൻ്റെ ക്ഷോഭം അടക്കാൻ ശ്രമിക്കുകയാണ്. ഇത് തന്നെയാണ് മറ്റു പല വിഷയങ്ങളിലും സംഭവിച്ചത്. ഈ പ്രമീള ശശിധരൻ പങ്കെടുത്ത പരിപാടി എന്ന് പറയുന്നതും ഇത്തരത്തിലുള്ള ഒരു പരിപാടിയായിരുന്നു. അതായത് നഗരസഭാ അധ്യക്ഷ എം എൽ എ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്താൻ കഴിയില്ല, അതുകൊണ്ട് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അതിന് ബി ജെ പിക്ക് എം എൽ എ തടയാൻ കഴിയില്ല. അതാണ് ജനാധിപത്യത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഏകാധിപത്യ സ്വരമൊക്കെ കേട്ട് വളർന്ന ആളുകൾ ജനാധിപത്യത്തിന്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ കാണുമ്പോൾ പൊട്ടിത്തെറിക്കുകയാണ്. ആ പൊട്ടിത്തെറി പിന്നീട് കരച്ചിലെന്ന മട്ടിലേക്ക് മാറുകയാണ്. ഇപ്പൊ മിനി കൃഷ്ണകുമാറൊക്കെ ഇന്നലെ ശാസ്ത്രമേളയുടെ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ട് ഒരു ചാനലുകാരനും മൈൻഡ് ചെയ്തില്ല, ഒരു മനുഷ്യനും മൈൻഡ് ചെയ്തില്ല, അത് എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള മൈൻഡിലായിരുന്നു. അതുകൊണ്ട് അത് വലിയ സംഭവമായിട്ട് ആരും കണ്ടിട്ടില്ലെന്നേ. സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ ബെൽറ്റിൽ പോലും അതൊന്നും വലിയ പ്രചാരണ വിഷയമായിട്ട് അവർ എടുത്തുയർത്തുന്നില്ല. എന്ന് മാത്രമല്ല, ഇന്ന് വന്ദേ ഭാരതിന്റെ പരിപാടിയിൽ വെച്ചിട്ട് ഈ ബി ജെ പിക്കാർ തിരിച്ചു പോന്നപ്പോഴും ആ അവർ പോണെങ്കിൽ പോട്ടെ, നമുക്ക് പരിപാടി നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ ജനങ്ങളും ചേർന്ന പരിപാടി ഗംഭീര വിജയമാക്കി. അപ്പോൾ ബി ജെ പിക്കാരില്ലാതിരുന്നിട്ട് പാലക്കാട്ടെ ഒരു പരിപാടിയും നടക്കാതെ പോകുന്നില്ല. അതിനൊക്കെ പകരം എം എൽ എയും എം പിയും കളം നിറഞ്ഞാടുകയാണ്. കോൺഗ്രസിന്റെ കയ്യിലേക്ക് പാലക്കാട് മൊത്തത്തിലങ്ങ് വരികയാണ്. അവിടെയാണ് ബി ജെ പിയുടെ ഈ പ്രതിഷേധ പരിപാടികൾ പാളുന്നത്. ജനങ്ങളിത് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്കാർ ബഹിഷ്കരിച്ചു പോയാലും ബി ജെ പിക്കാർ എന്തൊക്കെ കിടന്ന് അലമുറയിട്ടാലും പാലക്കാട്ടൊരു ചുക്കും സംഭവിക്കുന്നില്ല. എന്ന് മാത്രമല്ല, എം എൽ എക്കും എം പിക്കുമൊക്കെ ജന ജനങ്ങളുടെ വലിയ പിന്തുണയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ ജനങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അത് കോൺഗ്രസിന് വലിയ മൈലേജും ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ ബി ജെ പി രാഹുലിനെ ടാർഗറ്റ് ചെയ്ത് മറ്റു വിഷയങ്ങളിൽ നിന്നൊക്കെ മാറി ബി ജെ പി ജില്ലാ നേതൃത്വം രാഹുലിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ അത് വലിയ തിരിച്ചടിയായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉണ്ടാക്കുക. ഒരു പക്ഷേ രാഹുലിൻ്റെയും വി കെ ശ്രീകണ്ഠൻ്റെയും ഒക്കെ ഈ മുന്നേറ്റം കണ്ടുകൊണ്ട് ബി ജെ പിക്കുള്ളിൽ തന്നെ രാഹുൽ വിഷയത്തിലടക്കം കടുത്ത ഭിന്നതകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തങ്ങൾക്ക് പാലക്കാട് നഗരസഭ നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് മുൻകൂട്ടി തിരിച്ചറിഞ്ഞതിൻ്റെ ഭീതിയായിരിക്കാം ചിലപ്പോൾ ബി ജെ പിയുടെ ഈ വിറളിക്ക് പിന്നിൽ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓരോ തവണ ആക്രമണം നടത്തുമ്പോഴും ഓരോ തവണ ബഹിഷ്കരണം നടത്തുമ്പോഴും ഇല്ലാതാകുന്നത് ബി ജെ പിയുടെ ജനപിന്തുണയാണ് എന്നുള്ള കാര്യം ഇപ്പോഴും അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. അവരിപ്പോഴും രാഹുലിനെതിരെ Facebook ഇൽ പോസ്റ്റ് ഇടുന്നു, വീണ്ടും കടന്നാക്രമിക്കുന്നു, വല്ലാത്ത രീതിയിൽ അവഹേളിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. പക്ഷേ ബി ജെ പി ഇതൊക്കെ ചെയ്യുമ്പോഴും രാഹുലിനൊന്നും ഒരു ചുക്കും സംഭവിക്കുന്നില്ല.
ബി ജെ പിക്കാർ ബഹിഷ്കരിച്ച പരിപാടികൾ ഗംഭീരമായി നടക്കുന്നു. അതിഗംഭീരമായി കോൺഗ്രസ്സുകാർ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അത് കോൺഗ്രസിന് പാലക്കാട് ഒരു മൈലേജ് ഉണ്ടാക്കുന്നത്, മൈലേജ് വർദ്ധിപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ പാലക്കാട് കോൺഗ്രസിന് കയ്യിലിരിക്കുന്ന പ്രദേശമാണ്. ബി ജെ പി നേതൃത്വം ഈ വിധത്തിലൊക്കെയാണ് അവിടെ ഇടപെടുന്നതെങ്കിൽ പാലക്കാട് നഗരസഭ പിടിച്ചെടുക്കുക എന്നത് കോൺഗ്രസിന് കുറെ കൂടി ഈസി ടാസ്കായി മാറുമെന്നുള്ളതാണ് വിലയിരുത്തൽ.